ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ച് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ ഫുൾ ലെങ്ത് വരുന്ന ടോപ്സിന്റെ കളക്ഷൻസും ആണ് കാണിക്കുന്നത്. സോ പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്സിന്റെ പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ ഫസ്റ്റിൽ തന്നെ നമുക്ക് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ ടോപ്സും അതുപോലെ തന്നെ എല്ലാ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊടുക്കുന്നത്. സോ പുതിയൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന ഒരു ടോപ്സിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. അടിപൊളി സ്റ്റിച്ചിങ്ങിലാണെങ്കിലും ക്വാളിറ്റി വരുന്ന നല്ലൊരു ടോപ്സിന്റെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് large, medium, X L, double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്ത് ലൈനിങ് ഉള്ള ടോപ്പൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വർത്താണ്. ഈ ഒരു ത്രീ പീസ് സെറ്റ് ആണ് ഈ ഒരു പ്രൈസിന് നമ്മൾ കൊടുക്കുന്നത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഷോളും അതുപോലെ തന്നെ പാന്റിന്റെയും കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ടൈപ്പാണ്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് വൺ നമുക്ക് ത്രീ പീസ് സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഈ ഒരു യെല്ലോ പോലത്തെ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു ഓറഞ്ച് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഷോളോ അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ഫുൾ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നെക്സ്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അനാർക്കലി സെറ്റ് പോലത്തെ വരുന്നതാണ്. ഇതിൽ നമുക്ക് നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ നെക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ നമുക്കൊരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു അംബർല കട്ടിങ് മോഡലാണ് വന്നിട്ടുള്ളത്. താഴെ ആണെങ്കിലും ചെറിയൊരു ഫ്ലെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരു ചെറിയൊരു ലേസും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അനാർക്കലി മോഡലാണ് വന്നിട്ടുള്ളത്. കോളേജ് യൂസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലെ പാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അതിന്റെ ഷോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ സെറ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. കളർ വൈസ് ആണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ത്രീ പീസ് സെറ്റിൽ തന്നെയാണ് വേറൊരു കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്മൾ അതിന്റെ ഒരു ഷോളിന്റെ മോഡൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഷോളും അതുപോലെ തന്നെ നല്ല നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വരുന്ന ടോപ്പും പാന്റും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് സെറ്റ് വരുന്നത്.
സോ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ഇത്രയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത് ഉള്ള ടോപ്സിന്റെ കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് ഫസ്റ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് വരുന്നത് ജസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫുൾ സ്ലീവ് ഉള്ള ഫുൾ ലെങ്ത് ടോപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും. ഫുൾ ലെങ്ത് ആയിട്ടുള്ള ടോപ്സ് ആ ഒരു മോഡലാണ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ടോപ്പിന്റെ റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് ഈ ടോപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന് തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആണ്. സോ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. മാത്രമല്ല, നമ്മുടെ അടുത്ത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാനുള്ള ചാൻസസ് അവ ഉണ്ട്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ്, പോപ്കോൺ മെറ്റീരിയലിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു white and green colour combination ആണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് കുറച്ച് ഒരു നല്ല മോഡൽ മെറ്റീരിയൽ, ഒരു ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വരുന്ന ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടൊരു വള്ളി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പൊ മോഡലായിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. സോ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റിൽ നമുക്ക് ഫുൾ ലെങ്ത്തിൽ തന്നെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അറബിക് മോഡൽ ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസും കാര്യങ്ങളും മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ വാട്സപ്പ് വഴി നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ ചെക്ക്ഔട്ട് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. Thank.